കൂട്ടുകാരെ, ഞാൻ മുഹമ്മദ് ഇഷ. വീടും തരത്തില്ല കുറച്ച് പറവകളെ ചെറുപെടുത്തി തരട്ടെ നിങ്ങൾക്ക്. മഴ ചാറിയപ്പോൾ ഞാൻ ഒന്ന് പുറത്തിറങ്ങി. അപ്പോൾ അതാ അപ്പുറത്തെ വീട്ടിലത്തെ സുന്ദരി കോഴി അരിമണി തെരഞ്ഞോക്കി നടക്കുകയാണ്. പാവം. അതാ കുറച്ചു കഴിഞ്ഞപ്പോ നമ്മളെ കാക്കച്ചിമാരുകൾ വന്നു. ഞാൻ ചോറ് തിന്നുന്ന തിരക്കിലാണ്. ഫോണിലോട്ട് ആരും നോക്കണില്ല. നോക്കൂ, ഇത് സുന്ദരി മയിൽക്കുട്ടന്മാര്, എന്ത് രസം. നിങ്ങളൊക്കെ അവരെ ഡാൻസ് കണ്ടുക്കണോ? അവരെ എണീക്കുമ്പോ നല്ല സൗണ്ട് ആയിക്കണം അവർക്ക്. എൻ്റെ പ്രാവുകൾക്ക് ഇഷ്ടം ഗോതമ്പാണ് കേട്ടോ. മഴ ആയിക്കൊണ്ട് തോന്നുന്നു. കുഞ്ഞിക്കിളിയും മൈനകളും ഒന്നും പുറത്തേക്ക് വന്നിട്ടില്ല. വീഡിയോ എടുക്കണ കണ്ട് ഓടി ഒളിച്ചതാണോ അറിയൂല.